വലിയ പ്രതീക്ഷകളോടുകൂടി ഇന്നത്തെ വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് കടന്നു വന്ന നിങ്ങളെ എല്ലാവരെയും ക്രിസ്തുവിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവം വലിയവ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടി ആയിരുന്നപ്പോൾ ഈ മാസത്തിലേക്ക് വേണ്ടിയുള്ള ദൈവിക ദൂത് ദൈവം എന്നെ ഏൽപ്പിച്ചത് പല കുടുംബങ്ങളുടെ മേലും പല വ്യക്തികളുടെ മേലും ഡിവൈൻ ഓർഡറുകൾ നടക്കുവാൻ വേണ്ടി പോകുകയാണ്. ഇന്നത്തെ നമ്മുടെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് ഒരു വാക്ക് നമ്മൾക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾക്ക് കടന്നു പോകാം. എനിക്കറിയാം, പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ഏലിയാവ് പറയുന്നത് പോലെ തന്നെ ഞാൻ വലിയൊരു മഴയുടെ മുഴക്കം കേൾക്കുന്നു എന്ന് ഏലിയാ പ്രവാചകൻ പറയുന്നത് പോലെ ചിലരുടെ ജീവിതത്തിന്റെ മേൽ വലിയ മാറ്റങ്ങളുടെ മുഴക്കങ്ങൾ സംഭവിക്കാൻ വേണ്ടി പോകുകയാണ്. നാളുകളായി കാത്തിരുന്ന വിഷയത്തിന്റെ മേൽ അത്ഭുതകരമാകുന്ന ദൈവ പ്രവൃത്തികൾ കണ്ട് സന്തോഷിക്കുന്ന ഒരു മാസമായി ഈ മാസം ദൈവാത്മാവ് തീർക്കുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. ഈ മാസത്തിൽ മുപ്പത് ദിവസമുണ്ട്. ഈ മുപ്പത് ദിവസവും ദൈവം നിങ്ങളെ നടത്തും. പരിശുദ്ധ റൂഹായുടെ സാന്നിധ്യം നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേൽ നിങ്ങൾ അനുഭവിക്കും. വലിയ ദൈവിക ചൈതന്യം കൊണ്ട് ദൈവം നിറയ്ക്കും. നഷ്ടപ്പെട്ടതിന് ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മടക്കി തരും. ആമേൻ. നിരാശകൾ ഈ മാസത്തിൽ നിങ്ങളിൽ നിന്ന് വിട്ടുപോവുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ ആനന്ദത്തിന്റെയും റിഫ്രഷ്മെന്റിന്റെയും സീസൺ ദൈവത്തിങ്കൽ നിന്ന് വരികയാണ്. യോശുവ പറയുന്നത് പോലെ തന്നെ ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കുമെന്ന് പറയുന്നത് പോലെ കുടുംബജീവിതത്തിന്റെ കലഹങ്ങൾ മാറി ഒരുമിച്ചിരുന്ന് കുടുംബ പ്രാർത്ഥനയിലേക്കും വ്യക്തിപരമായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന അനുഭവത്തിലേക്കും ഓരോ വ്യക്തികളെയും ദൈവം നയിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഒരുമിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അസാധാരണമാകുന്ന ഹീലിംഗ് ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ചെയ്യുകയാണ്. വിശ്വസ്തനായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. നവംബർ മാസം ഞങ്ങൾക്ക് ദാനം നൽകി തന്നതിനായി. അനേകർ ഈ മാസം കാണാതെ മരണത്തിൽ മരണപ്പെട്ട് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് ജീവൻ നൽകി തന്ന്, ഞങ്ങൾക്ക് ബലം നൽകി തന്ന്, ഞങ്ങൾക്ക് ആരോഗ്യം നൽകി തന്ന്, ഞങ്ങൾക്ക് ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുവാനുള്ള അവസരങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ നൽകി തന്നതിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും ഓരോ കുടുംബത്തിന്റെ മേലും ആശ്വാസത്തിന്റെ ദിവസങ്ങൾ, സന്തോഷത്തിന്റെ ദിവസങ്ങൾ, ആനന്ദത്തിന്റെ അനുഭവങ്ങൾ കൊണ്ട് നിറയ്ക്കാൻ പോകുന്നതിനായി ദൈവത്തിന് മഹത്വം കരേറ്റുകയാണ്. ശൂറാബ ലംചൽ പ്രബാല ഘടകസി. ആ രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. Praise the Lord. ആ സാമ്പത്തിക വിഷയത്തിന്റെ മേൽ അത്ഭുതങ്ങൾ നടക്കട്ടെ. വിധയുടെ വിധവയുടെ ഭവനത്തിലേക്ക് പ്രവാചകനെ അയച്ച് അവിടെ വർധനവ് നടന്നതുപോലെ ഈ മാസത്തിൽ ചില വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ വർധനവുകൾ നടക്കാൻ പോകുന്നതിനായി ശൂറാബ ലംചൽ പ്രബാല ഘടകസി അത് സംഭവിച്ചിരിക്കയാൽ ദൈവത്തിന് മഹത്വം കരേറ്റുകയാണ്. എല്ലാ മേഖലകളുടെ മേലും ദൈവകരം ചലിക്കുന്ന സീസൺ ആയിരിക്കും. പിശാച് വ്യക്തികളിൽ നിന്ന് അകന്നു മാറട്ടെ. ദൈവ പ്രവൃത്തിക്കായി ഞങ്ങൾ കാതോർക്കുകയാണ്. ദൈവവചനത്തിനു വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുകയാണ്. ദൈവം ഞങ്ങളോട് സംസാരിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. വലിയ ദൈവകൃപ കൊണ്ടും മാറ്റങ്ങൾ കൊണ്ടും അവൻ പുതിയ സീസണും ഈ മാസത്തിൽ ദൈവം നിങ്ങളുടെ മുമ്പിൽ ആമേൻ തുറന്നു തരികയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ സന്ദേശം കേൾക്കുന്നതെങ്കിൽ തിങ്കൾ തൊട്ട് ശനിയാഴ്ച വരെ എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് ഈ ചാനലിലൂടെ ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ്, വിടുതലിൻ ശുശ്രൂഷകൾ അവൻ നടക്കുന്നുണ്ട്. പ്രിയമുള്ള എല്ലാ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ. പ്രിയമുള്ള ഈ മെസ്സേജുകൾ നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ, ഈ പ്രയർ മീറ്റിങ്ങുകൾ, ഈ വിടുതലിൻ ശുശ്രൂഷകൾ അവനൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഈ സുവിശേഷ വേലയുടെ, ഈ ദൈവപ്രവൃത്തികളുടെ ഒരു ഭാഗം കൂടി നിങ്ങളായിത്തീരുകയാണ്. ആമേൻ. ദൈവാത്മാവ് ഇന്ന് എന്നെ ഏൽപ്പിച്ച പ്രീസലോ ദൈവിക ദൂതിലേക്ക് നമ്മൾക്ക് ഒരുമിച്ച് കടന്നു വരാം. അതിനുവേണ്ടി നമ്മൾ ആദ്യമായിട്ട് വായിക്കുന്നത് പ്രൈസ് the Lord, ആമേൻ, സദൃശവാക്യം മൂന്നാം അധ്യായം അതിന്റെ ആറാം വാക്യമാണ്. സദൃശവാക്യം മൂന്നാം അധ്യായം അതിന്റെ ആറാം വാക്യം. ഈ നവംബർ മാസത്തിൽ നിങ്ങൾ ഇത് ഓർത്തിരുന്നോ? ഈ വചനത്തെ നിങ്ങൾ ധ്യാനിച്ചോ? ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ പുതിയതായി എന്തൊക്കെയോ ചെയ്യുവാനുണ്ട് എന്ന് എനിക്കറിയാം.
അവിടെ പറയുന്ന പദം ഇപ്രകാരമാണ്: നിന്റെ എല്ലാ വഴികളും അവനെ നിനച്ചുകൊള്ളുക. ആമേൻ. ഈ വചനത്തോട് ഒരുമിച്ച് ഒരുമിച്ചൊന്ന് പറയാൻ പറ്റുമോ? എന്റെ എല്ലാ വഴികളിലും ഞാൻ എന്റെ ദൈവത്തെ നിനച്ചുകൊള്ളും. ആമേൻ. അവൻ നിന്റെ പാതയെ നേരെയാക്കും. ദൈവാത്മാവ് ഇന്ന് പകൽ വളരെ പ്രാർത്ഥനയോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിൽ ഞാൻ സമയം ചെലവഴിക്കുമ്പോൾ ദൈവാത്മാവ് എന്നോട് ഇടപെട്ട ദൂതിതാണ്, വേടിതാണ്. പല കുടുംബങ്ങളുടെ മേലും പല വ്യക്തികളുടെ മേലും ദൈവത്തിന്റെ ഓർഡറുകൾ സംഭവിക്കുകയാണ്. ദൈവത്തിന്റെ സമയക്രമങ്ങൾ സംഭവിക്കുകയാണ്. Praise the Lord. Hallelujah. നമ്മൾക്കറിയാം, ഈ സങ്കീ ഈ സദൃശവാക്യം പറയുന്നത് ദൈവിക ഓർഡറിനെ പറ്റിയാണ് പറയുന്നത്. നിന്റെ എല്ലാ വഴികളിലും മേലും നീ ദൈവത്തെ നോക്കിയാൽ, ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം മുഖത്തേക്ക് നോക്കി നിന്റെ യാത്രകൾ നിനക്ക് തുടങ്ങാൻ പറ്റിയാൽ, നിന്റെ ജീവിതം നിനക്ക് ആരംഭിക്കാൻ പറ്റിയാൽ, അവൻ നിന്റെ പാതകളെ നിരപ്പാക്കും. ആമേൻ. അർത്ഥാൽ നിന്റെ വഴികളെ അവൻ നിരപ്പാക്കും. ആമേൻ. സങ്കീർത്തന പുസ്തകം തൊണ്ണൂറാം അധ്യായത്തിൽ തൊണ്ണൂറ്റി ഒന്നാം അധ്യായത്തിൽ ഇപ്രകാരം ഒരു വാക്യം വായിക്കുന്നുണ്ട്: നിന്നെ കാക്കേണ്ടതിന് അവൻ തന്റെ ദൂതന്മാരോട് കൽപ്പിച്ചിരിക്കുന്നു. അർത്ഥാൽ ദൈവികമാകുന്നത് മാത്രമായിരിക്കും നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുന്നത്. ദൈവിക സമയങ്ങളോടും ദൈവിക മൂല്യങ്ങളോടും പൊരുത്തപ്പെട്ട് ജീവിക്കുന്നവന്റെ ജീവിതത്തിന്റെ മേൽ സ്വർഗം തുറന്നിരിക്കും. അവന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ നടന്നിരിക്കും. ഇന്നൊരു അത്ഭുതത്തിന് വേണ്ടി കൊതിച്ചുകൊണ്ട് അവൻ എന്റെ ജീവിതത്തിൽ ദൈവികമാകുന്ന പ്രീശല പ്രവൃത്തികൾ കാണണമെന്നുള്ള വലിയ ആഗ്രഹത്തോടുകൂടി പ്രീശല എന്നെ കേൾക്കുന്നവരുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ഈ നവംബർ മാസത്തിൽ, ദൈവമേ എന്റെ ജീവിതത്തിന്റെ മേൽ ഡിവൈൻ ഓർഡറുകൾ നടക്കണമെന്നാണ്. എന്റെ ഇഷ്ടമല്ല, എന്റെ ഹിതമല്ല, എന്റെ പ്ലാനല്ല, എന്റെ ചിന്തയല്ല. പ്രീശലോ, നമ്മൾക്കറിയാം ഗെത്സെമനയിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പ്രാർത്ഥിച്ചതുപോലെ എനിക്ക് എന്റെ ഇഷ്ടങ്ങളുണ്ട്. എന്റെ ഇഷ്ടമെന്ന് പറയുന്നത് പ്രീശലോ, എങ്കിൽ നിന്ന് ദൈവഹിതമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകണമെന്നുള്ളതാണ്. എന്നാൽ അവിടെ പുത്രൻ പറയുന്നത്, എങ്കിലും എന്റെ ഹിതമല്ല, അങ്ങയുടെ ഹിതമാണ് എന്റെ ജീവിതത്തിലേക്ക് നയിക്കേണ്ടത്. ഇത് പറയുമ്പോൾ പല കുടുംബങ്ങളുടെ മേലും ഈ സീസന്റെ മേൽ ദൈവഹിതം നടക്കും, ദൈവിക പ്ലാനുകൾ നടക്കും. ദൈവഹിതം നിന്നെ നയിക്കുന്നത് മരുഭൂമിയിലേക്കായിരിക്കാം. ദൈവം ഹിതം നിന്നെ നയിക്കുന്നത് പൊട്ടക്കിണറിലേക്കായിരിക്കാം. ദൈവഹിതം നിന്നെ കൊണ്ടു ചെല്ലുന്നത് കാരാഗ്രഹത്തിലേക്കായിരിക്കാം. എന്നാൽ അവിടെ നിനക്ക് ക്ഷമയോടുകൂടി കാത്തിരിക്കാൻ പറ്റിയ, ചിലരോട് ദൈവാത്മ പ്രേരിതമായി ഞാൻ ഈ ദൂതിനെ കൈമാറുകയാണ്. അവിടെ നിനക്ക് ക്ഷമയോടുകൂടി കാത്തിരിക്കാൻ പറ്റിയ വലിയ ദൈവ പ്രവർത്തികൾ, വലിയ ദൈവിക മൂവുകൾ, നിനക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിൽ നിന്റെ ഭാവിയെ എന്റെ ദൈവത്തിന് അനുഗ്രഹിക്കാൻ പറ്റും. ദൈവിക പാതകൾ, ദൈവത്തിന്റെ വഴികൾ, ദൈവത്തിന്റെ ചിന്തകൾ, ദൈവത്തിന്റെ ഹിതങ്ങൾ നമ്മളുടെ ഇഷ്ടപ്രകാരമാകണമെന്നില്ല. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മണിക്ക് ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിൽ I mean zoom മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ കാണുവാനും പ്രീശലോ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കൂടിയാണ്. അവൻ നമ്മൾക്കറിയാം, പഴയ നിയമത്തിൽ രൂത്ത് എന്നറിയപ്പെടുന്ന സഹോദരിയുണ്ട്. പല സഹോദരിമാരെന്നെ കാണുന്നുണ്ട്. അവരുടെ ജീവിതത്തിന്റെ മേൽ വലിയ ബ്രേക്ക്ത്രൂകൾ സംഭവിക്കുകയാണ്, വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്ന ദൈവിക പർപ്പസിലേക്ക് ദൈവം നിങ്ങളെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രീശലോ, സഹോദരി എന്ന് പറയുന്നത് പ്രീശലോ മോവാബ്യ സ്ത്രീയാണ്. അവളുടെ ജീവിതത്തിന്റെ മേൽ ഒരുപാട് അനർത്ഥങ്ങൾ അവർ കണ്ടതാണ്. ഒരു ഭവനത്തിൽ നിന്ന് മൂന്ന് ആൺ വ്യക്തികൾ മരിച്ചു പോകുന്നത് കണ്ടതാണ്. തന്റെ അമ്മായപ്പൻ മരിച്ചു, പ്രീശലോ, തന്റെ ഭർത്താവ് മഹി മരിച്ചു, തന്റെ സഹോദരിയുടെ ഭർത്താവ് മരിച്ചു. എല്ലാവരും മരണപ്പെട്ട് ഒരു മരണത്തിന്റെ കുടുംബമായിരുന്നു. ട്രാജഡി മാത്രമാണ് അവളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചത്. എനിക്കറിയാം, ഇന്നെന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ചില സഹോദരിമാർ പറയുന്നത്, ബ്രദർ, എന്റെ ജീവിതത്തിന്റെ മേൽ ജനിച്ച നാൾ തൊട്ട് ഞാൻ ട്രാജഡികൾ മാത്രമാണ് കാണുന്നത്, ഞാൻ വേദന മാത്രമാണ് കാണുന്നത്, എന്റെ ജീവിതത്തിന്റെ മേൽ കണ്ണുനീർ മാത്രമാണ് കാണുന്നത്. പല മേഖലകളിലും എനിക്ക് വിജയിക്കാമായിരുന്നു, പല മേഖലകളിലും എനിക്ക് നല്ല രീതിയിൽ എന്റെ ജീവിതം നയിക്കാമായിരുന്നു. ഇപ്പോൾ എൻ്റെ കുടുംബ ജീവിതം വരെ പരാജയത്തിലേക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ആരൊക്കെയോ എന്നെ കണ്ടുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസൺ നിന്റെ മേൽ ദൈവിക ഓർഡറുകൾ നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കും. അവൻ ചിലർ റെസ്റ്റോർ ചെയ്യുകയാണ്. നഷ്ടപ്പെട്ട ചില ബന്ധങ്ങളെ ദൈവം മടക്കി തരികയാണ്.
പ്രഭാലഘടകസി. യേശുവിന്റെ നാമത്തിൽ നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം കമന്റ് ഇട്ടാട്ടെ: എൻ്റെ ജീവിതത്തിന്റെ മേൽ ഡിവൈൻ ഓർഡറുകൾ ഈ ഈ നവംബർ മാസത്തിന്റെ മേൽ സംഭവിക്കും. അസാധാരണമാകുന്ന ദൈവ പ്രവൃത്തികൾ നിന്റെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ആമേൻ. ജീവിതത്തിൽ ട്രാജഡി മാത്രം കണ്ട വ്യക്തി അവളെടുത്തൊരു തീരുമാനമുണ്ട്. Praise the Lord. Moab ദേശം വിട്ടുകൊണ്ട് Praise the Lord അവൾ ചെയ്തത് നവോമിയോടൊപ്പം നിൽക്കുവാനിടയായി തീർന്നു. നീ പോകുന്ന സ്ഥലത്ത് ഞാൻ പോകും, നീ മരിക്കുന്ന സ്ഥലത്ത് ഞാൻ മരിക്കും, ഞാൻ നിന്നോട് കൂടെ സഞ്ചരിക്കും. എന്നാൽ ആ ഒറ്റ ഡിസിഷൻ അവളുടെ ജീവിതത്തെ മൊത്തം മാറ്റിമറിച്ചു. പ്രിയ സ്നേഹിതരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എടുക്കുന്ന ഒറ്റ ഡിസിഷൻ ഉണ്ടല്ലോ, അതിൻ്റെ മേൽ വലിയ ദൈവിക പദ്ധതികൾ നടക്കും. ഇതുവരെ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിന്മേൽ യേശുവിനെ നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ, യേശുവിനെ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങളുടെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ, നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഒരു അവസരം തരികയാണ്. Praise the Lord. യേശു നിങ്ങളുടെ ജീവിതത്തിന്റെ ദൈവമാണ്. യേശു നിങ്ങളുടെ ജീവിതത്തിന്റെ രക്ഷിതാവാണ്. യേശു നിങ്ങളുടെ ജീവിതത്തിന്റെ നിങ്ങളുടെ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ്. അവനു വേണ്ടി നിന്റെ ഹൃദയത്തെ നിനക്ക് നൽകിക്കൊടുക്കാൻ പറ്റുമെങ്കിൽ, ഒരു തീരുമാനമെടുക്കാൻ പറ്റുമെങ്കിൽ, പ്രിയ സഹോദരെ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നാമത് സംഭവിക്കുന്നത് നിങ്ങളുടെ പാപത്തിൽ നിന്നുള്ള മോചനമാണ്, നിങ്ങളുടെ ശാപത്തിൽ നിന്നുള്ള മോചനമാണ്. അക്ഷരികമായി ദൈവത്തിന് നിന്റെ രോഗത്തെ സൗഖ്യമാക്കാൻ പറ്റും. അതിനേക്കാളൊക്കെ ഉപരിയായി നിത്യമായ ജീവിതം എൻ്റെ യേശു നിങ്ങൾക്ക് നൽകി തരുവാനിടയായിത്തീരും. ആരെങ്കിലും യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നോടൊപ്പം ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. യേശുവേ, ഞാനൊരു പാപിയാണെന്ന് അറിയുന്നു. യേശുവേ, എൻ്റെ ജീവിതത്തിന്റെ രക്ഷകനായി വീണ്ടെടുപ്പുകാരനായി അങ്ങ് എൻ്റെ ജീവിതത്തിലേക്ക് വരണമേ. ഇന്ന് തൊട്ട് ഞാൻ എൻ്റെ യേശുവിന് വേണ്ടി ജീവിക്കുവാൻ തീരുമാനിക്കുകയാണ്. അങ്ങ് ദൈവമാണെന്ന് ഞാൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നു, വായ് കൊണ്ട് ഏറ്റുപറയുന്നു. അങ്ങന്റെ ജീവിതത്തിൽ വന്നതിനായി സ്തോത്രം. ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ തന്നെ Praise the Lord, സ്വർഗീയ ഗവൺമെന്റിന്റെ മുദ്ര നിന്റെ മേൽ വന്നു. അത് നീ ദൈവത്തിന്റെ മകനാണ്, ദൈവത്തിന്റെ മകളാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് മക്കളെങ്കിൽ അവകാശിയാണ്, മക്കളെങ്കിൽ അവകാശിയാണ്. അവൻ രൂത്തിന്റെ ജീവിതത്തിന്റെ മേൽ ഡിസോർഡറാണ് മൊത്തം സംഭവിച്ചത്. അവളുടെ ജീവിതത്തിന്റെ മേൽ പരാജയമാണ് മൊത്തം സംഭവിച്ചത്. അവൾ ഒരിക്കലും ദൈവത്തെ വേണ്ടതുപോലെ അറിഞ്ഞില്ല. എന്നാൽ അവളെടുത്ത തീരുമാനത്തിന്റെ മേൽ ദൈവം കയറി പ്രവർത്തിച്ചു. ഞാൻ ഇന്ന് ഉൽപ്പത്തി പ്രൈസലോ മത്തായി സുവിശേഷം ഒന്നാം അധ്യായം വായിച്ചു കൊണ്ടിരുന്നപ്പോൾ നാല് സഹോദരിമാർ, പ്രൈസലോ നാല് സഹോദരിമാർ ആ ജീനിയോളജിയുടെ മേൽ പ്രൈസലോ അവൻ പേരുകൾ വരുവാനിടയായി തീർന്നു. യേശുവിന്റെ ഗ്രാൻമ എന്നറിയപ്പെടുന്ന രീതിയിൽ പ്രൈസലോ ദൈവം അവളെ കൈപിടിച്ച് ഉയർത്തി.
എങ്ങനെയാണ് സംഭവിച്ചത്? ഡിസോർഡറായി കടന്ന ലൈഫിന്റെ മേൽ അവൾ അവളുടെ ലൈഫ് ദൈവത്തിന് വേണ്ടി കൊടുത്തു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നിങ്ങൾ പറയുകയാണ്, മൊത്തം ഓർഡർ തെറ്റിയിട്ടാണ് എൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്, എൻ്റെ കുടുംബം മൊത്തം പ്രീശലോ അസ്വസ്ഥതയിലാണ് കിടക്കുന്നത്, എൻ്റെ ഭർത്താവ് കുടിക്കുകയാണ്, പ്രീശല എൻ്റെ മക്കൾ വഴിതെറ്റ് വഴി വഴിവിട്ട് നടക്കുകയാണ്, പ്രീശല എൻ്റെ ജീവിതം ഇന്ന് ഡിവോഴ്സിന്റെ വക്കിലാണ്. സഹോദരങ്ങളെ, നിങ്ങൾ പറയുകയാണോ എൻ്റെ ബിസിനസ് നല്ല രീതിയിൽ പോകുന്നില്ല, മൊത്തം ശൂന്യതയാണ് ഞാൻ അനുഭവിക്കുന്നത്. എന്നാൽ ഇന്ന് ഈ നവംബർ മാസത്തിൽ നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവിക ഓർഡറുകൾ നടക്കട്ടെ എന്ന് ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. നഷ്ടപ്പെട്ടത് നിന്റെ ജീവിതത്തിന്റെ മേൽ യേശു മടക്കി തരികയാണ്. നിന്റെ എല്ലാ വഴികളിലും, നിന്റെ എല്ലാ വഴികളിലും അവനെ നിനച്ചുകൊള്ളുക. അവൻ നിന്റെ പാത നിരപ്പാക്കി തരും. അവൻ നിന്റെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരും. ഒന്നാമത്തെ കാര്യം, divine order in decision making. പലരുടെയും ജീവിതത്തിന്റെ മേൽ ഈ ഒരു മാസം എന്ന് പറയുന്നത് പല ഡിസിഷൻ മേക്കിംഗ്, ആമേൻ, പല ഡിസിഷനുകളും എടുക്കേണ്ട ഒരു മാസമാണ്. എന്നാൽ പ്രീശലോ വിവാഹത്തോടനുബന്ധിച്ച്, ജോലിയോടനുബന്ധിച്ച്, പ്രീശലോ ബിസിനസ്സിനോടനുബന്ധിച്ച് ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ദൈവഹിതം എന്താണെന്ന് മനസ്സിലാക്കുക. ആവേശത്തോടുകൂടി ഒന്നും നിങ്ങൾക്ക് ഒരു തീരുമാനമെടുക്കരുത്. ആമേൻ, അത് വിവേചിക്കുക. ദൈവിക ക്രമം പ്രവർത്തിക്കുന്നതിന് മുമ്പ് നീ കേൾക്കണം, അത് ദൈവഹിതമാണോ? നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങളുടെ അഭിഷക്തന്മാരുമായിട്ട് നിങ്ങൾ സംസാരിക്കണം. ദൈവം നിങ്ങളുടെ തലയ്ക്ക് മുകളിലാക്കി വെച്ചിരിക്കുന്ന സ്പിരിച്വൽ അതോറിറ്റിയുമായിട്ട് നിങ്ങൾ സംസാരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ദൈവ ഹിതം നിന്റെ ജീവിതത്തിന്റെ മേൽ യഥാർത്ഥമായി വെളിപ്പെടുവാനിടയായിത്തീരും. ഇത് ഞാൻ പറയുമ്പോൾ പല കുടുംബങ്ങളുടെ മേലും ദൈവിക ഓർഡറുകൾ സംഭവിക്കുകയാണ്. ആമേൻ. എങ്ങനെ അറിയാൻ പറ്റും പ്രൈസ് the Lord നിങ്ങൾ ദൈവത്തിന്റെ ക്രമത്തിലാണ് നടക്കുന്നതെന്ന്? നിങ്ങൾക്ക് പ്രതിസന്ധികളുടെ നടുവിന്മേലും വലിയ ദൈവിക സമാധാനമുണ്ടാകും. Peace within even in challenges. Amen. Clarity of purpose and direction. ഉദ്ദേശത്തിലും praise the Lord ആമേൻ നിങ്ങൾ കടന്നു പോകുന്ന ഡെസ്റ്റിനികളിലും നിങ്ങൾക്ക് വളരെ വ്യക്തതയുണ്ടാകുവാനിടയായിത്തീരും. നിന്റെ നടപ്പുകളെ കൃപയും ഫലപ്രദമാകുന്ന ഈ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുവാനിടയായിത്തീരും. ഒരു വ്യക്തി ഡിവൈൻ ഓർഡറിലല്ല നടക്കുന്നതെങ്കിൽ അവന്റെ ജീവിതത്തിന്റെ മേൽ കൺഫ്യൂഷൻ ഉണ്ടാകും, കുഴപ്പമുണ്ടാകും.
അവന്റെ ജീവിതത്തിന്റെ മേൽ ഫ്രസ്ട്രേഷൻ സംഭവിക്കും. ഏത് സമയത്തും നിരാശയായിരിക്കും. അവന്റെ ജീവിതത്തിന്റെ മേൽ എന്ത് ചെയ്താലും ഫലം കാണുകയില്ല. ആമേൻ. ശരിയായ കാര്യങ്ങൾ തെറ്റായ സമയത്ത് തെറ്റായ സ്ഥലത്തു ചെയ്യും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവൻ വിജയം കൈവരിക്കുകയില്ല. എന്നാൽ ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഒരു ദൈവത്തിന്റെ മനുഷ്യൻ എന്ന രീതിയിൽ, ഒരു ദൈവരാജ്യത്തിൽ നിലനിൽക്കുന്ന വ്യക്തി എന്ന രീതിയിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ദൈവഹിതമല്ലാത്ത ഓർഡറുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറട്ടെ. ദൈവഹിതമുള്ള ഓർഡറുകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ. ഇത് പറയുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. എല്ലാ ഞായറാഴ്ചകളിലും Palakkad ഞാൻ നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. പാലക്കാടാണ് നമ്മുടെ ആരാധനയും വിടുതൽ ശുശ്രൂഷകളും നടക്കുന്നത്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് ഞായറാഴ്ച രാവിലെ പത്തര തൊട്ട് ഒന്നര വരെയുള്ള സമയമാണ് നമ്മുടെ മീറ്റിംഗുകൾ നടക്കുന്നത്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വിടുതൽ ചെയ്യും. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതം ചെയ്യും. മാറ്റങ്ങളുടെ സീസൺ ദൈവം നിങ്ങളുടെ മുമ്പിൽ തുറന്നു തരുവാനിടയായിത്തീരും. റോഷാബ ലംറ്റൽ പ്രബാല ഘടകസി. ആമേൻ. ഇന്ന് നമ്മൾ കേട്ടതുപോലെ ദൈവം നിങ്ങളെ ഡിവൈൻ ഓർഡറിൽ നടത്തുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. ഇന്നത്തെ ശുശ്രൂഷകൾക്ക് ഞാനിവിടെ വിരാമം കുറിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം കൊണ്ട് ദൈവം നിങ്ങളെ നിറയ്ക്കട്ടെ. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.